സംസ്ഥാനത്തിന് കാലാനുസൃതമായ പുരോഗതി കൈവരിക്കുക എന്ന ലക്ഷ്യമാണ് സർക്കാരിനുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാടിന്റെ മാറ്റങ്ങളെ എതിർക്കുന്നവർ വികസനത്തിനും പുരോഗതിക്കും തടയിടുന്നവരാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടയം ജില്ലയിലെ വിവിധ മേഖലകളിലുള്ളവർ പങ്കെടുത്ത മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരുമായി കോട്ടയം ഈരയിൽക്കടവ് ആൻസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. ഇപ്പോൾ നേടേണ്ട പുരോഗതി ഇപ്പോൾ നേടിയെങ്കിൽ നാം പിന്നോട്ട് പോകുമെന്ന് മുഖ്യമന്ത്രി ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞു. നാടിന് മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ എതിർക്കുന്നവർ ഇവിടുത്തെ വികസനവും പുരോഗതിയുമാണ് തടയിടുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 2016-ൽ അധികാരത്തിൽ വന്ന എൽഡിഎഫ് സർക്കാരിന്റെ തുടർച്ചയായാണ് 2021-ലെ സർക്കാർ വന്നത്. അങ്ങനെ നോക്കിയാൽ എൽഡിഎഫ് സർക്കാർ 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. IT, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി ഓരോ മേഖലയിലെയും നേട്ടങ്ങൾ മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. 2016-ൽ 640 കമ്പനികൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 1106 കമ്പനികളായി ഉയർന്നിട്ടുണ്ട്. IT മേഖലയിൽ 78,068 തൊഴിലവസരങ്ങൾ ഉണ്ടായിരുന്നത് 1,48,000-മായി ഉയർത്താൻ കഴിഞ്ഞതായും മുഖ്യമന്ത്രി പറഞ്ഞു. 2016-ൽ 640 സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായിരുന്നത് നിലവിൽ 6300-ആയി വർദ്ധിച്ചിട്ടുണ്ട്. 5800 കോടി രൂപയാണ് സംസ്ഥാനത്തെ സ്റ്റാർട്ടപ്പുകളിലെ നിക്ഷേപം.
നല്ല രീതിയിലുള്ള മെച്ചപ്പെട്ട അവസ്ഥ പൊതുവിൽ ആരോഗ്യരംഗത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഫലപ്രദമായി നടപ്പാക്കുന്നു. 73 ലക്ഷം ആളുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയാണ്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസിലൂടെ 612 ആശുപത്രികളിലായി 27 ലക്ഷം പേർക്ക് 2762 കോടിയുടെ സൗജന്യ ചികിത്സ നൽകാൻ നമുക്ക് കഴിയും. അതിദരിദ്ര കുടുംബങ്ങൾ 64,006 കുടുംബങ്ങളാണ് അതിദരിദ്ര കുടുംബങ്ങളായി കണക്കാക്കി. ഇതില് 78% പേരെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. ഈ വരുന്ന നവംബർ 1 നമ്മുടെ കേരളം അതിദരിദ്ര കുടുംബമെന്ന അവസ്ഥയിൽ ഒരു കുടുംബം പോലുമില്ലാത്ത പൂർണ്ണമായി അതിദരിദ്രമുക്തമായ സംസ്ഥാനമായി കേരളം മാറിയെന്ന് പ്രഖ്യാപിക്കുന്ന തീയതിയായി നവംബർ 1 മാറാൻ പോവുകയാണ്.
ആധുനിക വിജ്ഞാനോൽപാദനത്തിന്റെ കേന്ദ്രമായി കേരളം മാറുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എൻഐആർഎഫിന്റെ പട്ടികയിൽ രാജ്യത്തെ ആദ്യത്തെ ഒരു ഡസൻ സർവകലാശാലകളിൽ മൂന്നെണ്ണം കേരളത്തിലേതാണ്. 2016-ൽ 12 ശതമാനമായിരുന്ന വ്യാവസായിക വളർച്ച ഇപ്പോൾ 17 ശതമാനമായി ഉയർന്നിട്ടുണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ 4.5 ലക്ഷം വീടുകളാണ് പൂർത്തിയാക്കിയത്. അരലക്ഷം വീടുകൾ കൂടി ഉടൻ പൂർത്തിയാകും. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ പോവുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അർഹമായ വിഹിതം കേന്ദ്ര സർക്കാർ തടയുമ്പോഴും ഇതിനെല്ലാം തുണയായത് സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിലുള്ള വളർച്ചയാണ്. 2016-ൽ 26 ശതമാനമായിരുന്ന തനത് വരുമാനം നിലവിൽ 70 ശതമാനമായി വളർന്നിട്ടുണ്ട്. ദുരന്ത സമയത്ത് പോലും അർഹതപ്പെട്ട സഹായം നൽകാത്ത നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ്, സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ doctor V K Ramachandran, Jose K Mani MP, എംഎൽഎമാരായ Sebastian Kulathunkal, advocate job Michael, ജില്ലാ പഞ്ചായത്ത് president Hemalatha Premsagar, government secretary S Harikishore, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ള 21 പേർ മുഖ്യമന്ത്രിയുമായി സംവദിച്ചു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, അങ്കണവാടി ജീവനക്കാർ, വ്യവസായികൾ, വ്യാപാരികൾ, ടൂറിസം, സ്പോർട്സ് മേഖലയിൽ നിന്നുള്ളവരടക്കം നിർദ്ദേശങ്ങൾ ഉന്നയിച്ചു. 21 പേരും ഉന്നയിച്ച വിഷയങ്ങളിൽ മുഖ്യമന്ത്രി മറുപടി നൽകി. ലഹരിക്കെതിരെ ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളതെന്ന് നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു. മധ്യ തിരുവിതാംകൂറിലെ ഏക കസ്റ്റംസ് സ്റ്റേഷനായ കോട്ടയം പോർട്ടിൽ നിന്നും ദേശീയ ജലപാത വഴി വിഴിഞ്ഞത്തേക്ക് കണ്ടെയ്നറുകൾ എത്തിക്കാൻ തോട്ടപ്പള്ളി സ്പിൽവേയുടെ വികസനം യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആവശ്യവും യോഗത്തിലുയർന്നു. രണ്ട് വിഷയങ്ങളും പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാ ചോദ്യങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും മുഖ്യമന്ത്രി മറുപടി നൽകി. സംവാദം 2.5 മണിക്കൂറോളം നീണ്ടു. Starvision news, Kottayam.